Hi, PILSY'S ARTS & CRAFTS എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു വ്യത്യസ്തമായ പൂവായിട്ടാണ്. കാണാൻ നല്ല ഭംഗിയുള്ള നമ്മുടെ വീടുകളിൽ അലങ്കരിക്കാനായിട്ട് പറ്റിയ ഒരു സെറ്റാണ് ഇന്നുണ്ടാക്കിയിരിക്കുന്നത്. ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. അതിനു മുമ്പായിട്ട് നമ്മുടെ വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കാണണേ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. അഭിപ്രായങ്ങളൊക്കെ കമൻ്റായിട്ട് അറിയിക്കണം. ഇതെന്തുകൊണ്ടാണ് ഉണ്ടാക്കുന്നതെന്ന് നേരത്തെ തന്നെ പറയാവുന്നവർ ഉടനെ തന്നെ ഒന്ന് കമൻറ്റ് ചെയ്യുകയും ചെയ്യണേ. നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പം നമ്മൾ ഇതുണ്ടാക്കാനായിട്ട് എടുത്തിരിക്കുന്നത് പാളയാണ്. പാളയൊന്ന് കട്ട് ചെയ്ത് നമുക്കതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇന്ന് നമുക്കൊരു പീസ് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. അതിന് കുറച്ച് വീതി മതി. ഇപ്പോൾ ഒരു ഇത്രയും വീതി മതി. ഈ വീതിയിലുള്ള ഒരു പീസ് നമുക്കെടുക്കാം. നമുക്ക് ഇതുപോലത്തെ 6 പീസാണ് നമുക്ക് ഈ ഒരു പൂവ് ഉണ്ടാക്കാനായിട്ട് വേണ്ടത്. അപ്പം അതിൽ 6 പീസിനും വ്യത്യസ്തമായ വലുപ്പങ്ങൾ വരുന്നുണ്ട്. അങ്ങനെയാണ് ഈ പൂവിൻ്റെ ഒരു ഷേപ്പ് വരുന്നത്. അപ്പം നടുക്ക് ഇങ്ങനെ കുറച്ച് നീളമുള്ള ഒരു പീസും അതുപോലെ തന്നെ സൈഡിലേക്കുള്ളതിന് അല്പം നീളം കുറഞ്ഞ പീസുകളാണ് വരുന്നത്. അപ്പം നമുക്കിതുപോലെ 6 പീസ് ഇങ്ങനെ വെട്ടിയെടുക്കാം. 6 പീസ് എടുത്തിട്ടുണ്ട്. ഇനി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിൻ്റെ നടുക്ക് വെക്കാനായിട്ട് നമ്മൾ ചെറിയൊരു പീസും കൂടി എടുത്തിട്ടുണ്ട്. അത് ദേ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തിട്ട് എടുക്കാവേ. ഇങ്ങനെ ഒരു ചെറിയ പീസ് എടുത്തു. ഇനി നമ്മളത് ഉണ്ടാക്കാനായിട്ട് നമ്മളിത് ഇതുപോലെ ഒരു ചെറിയ കമ്പി എടുത്തിട്ടുണ്ട്. അതിൻ്റെ അറ്റം ഒന്ന് വളച്ചു. ഇനി അത്തയിലേക്ക് നമുക്കിത് വെച്ച് കെട്ടിക്കൊടുക്കാം. ഇതൊന്നിങ്ങനെ വെച്ച് കെട്ടിക്കൊടുത്തെടുക്കാവേ. ഇനി നമുക്കതിൻ്റെ ഓരോ പീസും വെച്ച് കൊടുക്കാം.
ഇതിൻ്റെ പെറ്റൽസ് വെച്ച് കെട്ടിക്കൊടുക്കുമ്പം ഒരു വ്യത്യാസമുണ്ട്. ഇത് നമ്മൾ ഗ്ലാഡിയോലയുടെ പൂക്കളാണ് ഉണ്ടാക്കുന്നത്. അപ്പം അതിൻ്റെ ഒറിജിനൽ പൂവെടുത്ത് നോക്കിയാൽ നമുക്ക് മനസ്സിലാകും. അതിൻ്റെ പെറ്റൽസ് ഇങ്ങനെ രണ്ടെണ്ണം ഈ സൈഡിലേക്ക് തിരിഞ്ഞിരുന്നാൽ ഒരെണ്ണം നേരെ ഓപ്പോസിറ്റായിട്ട് മുകളിലേക്ക് നിവർന്നിരിക്കുന്ന രീതിയിലാണ് വരുന്നത്. അപ്പം ആ ഒരു രീതിയിലാണ് നമ്മളിത് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പം ഇങ്ങനെ രണ്ടെണ്ണം ഇങ്ങോട്ട് വെച്ചു, ഒന്ന് മുകളിലേക്ക് കുറച്ച് നീളം കൂട്ടി നിവർത്തി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ ബാക്കി പീസുകൾ വെക്കാം. അത് ഇങ്ങോട്ടുള്ള പീസ് കുറച്ച് നീളത്തിൽ താഴോട്ട് വരത്തക്ക രീതിയിലാണ് വെക്കുന്നത്. നമ്മൾ പാള കൊണ്ട് ഒരുപാട് പൂക്കൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ പലതരത്തിലുള്ള ഡാലിയയും ആമ്പലും ഒക്കെ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കാണാത്തവർ അതിൻ്റെ വീഡിയോ ഒന്ന് കയറി കാണുക. വ്യത്യസ്തങ്ങളായ പൂക്കൾ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പം നമ്മളുണ്ടാക്കുന്നത് ഇത് ഗ്ലാഡിയോലയുടെ പൂക്കളാണ്. ഇതിനിങ്ങനെ 6 പെറ്റൽസാണ് വരുന്നത്. അപ്പം നമ്മൾ 6 എണ്ണവും വെച്ചിങ്ങനെ കെട്ടിക്കൊടുത്ത് എടുക്കാം കേട്ടോ. ഇനി നമ്മുടെ പൂവിന് നമുക്കൊന്ന് ഗ്രീൻ ടേപ്പ് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കമ്പിയൊക്കെ കാണാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ നമുക്കൊന്ന് ഗ്രീൻ ടേപ്പ് ഇട്ട് കൊടുക്കാവേ. ഇത് ഗ്രീൻ ടേപ്പൊക്കെ ഇട്ടു. നമ്മുടെ പൂവ് ഇങ്ങനെ റെഡിയായി നിൽക്കുന്നുണ്ട്. ഈ ഒരു പീസിന് അല്പം നീളം കൂടുതലുണ്ട്. അതുപോലെ ഇത് ഉള്ളിലാണ് വരുന്നത്. ആ ഒരു രീതിയിലാട്ടോ ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്കിതിന് ഓറഞ്ച് കളറ് പെയിൻ്റ് അടിച്ചു കൊടുക്കാം. നമുക്ക് ഇത് ഫുള്ളായിട്ട് ഇങ്ങനെ പെയിൻ്റ് അടിച്ചിട്ട് എടുക്കാം. അപ്പോൾ ഇതിൻ്റെ സെൻറ്ററിൽ വരുമ്പോൾ കുറച്ച് യെല്ലോ കളർ നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഈ പൂമ്പൊടി വരുന്നിടത്ത് യെല്ലോ കളർ കൊടുക്കും. ബാക്കി ഫുള്ളായിട്ട് ഈ ഓറഞ്ച് കളർ നമുക്കിത് അടിച്ചെടുക്കാം.
ഇതിൻ്റെ ഈ അറ്റത്ത് നമ്മൾ കുറച്ച് യെല്ലോ കളറ് കൊടുക്കുവാണ്. അതുപോലെ ഈ നടുക്കും വളരെ കുറഞ്ഞ രീതിയിൽ ഒരു യെല്ലോ കളറ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പെയിൻ്റടി ഏകദേശം ഇതുപോലെ പൂവ് പൂർത്തിയായിട്ടുണ്ട്. നമുക്കതിൻ്റെ ഒരു ലീഫ് എങ്ങനെയാണ് വെട്ടുന്നതെന്ന് നോക്കാം. ഇതിനു മുമ്പൊക്കെ ഞാൻ ഓരോ പൂവുണ്ടാക്കുമ്പോൾ ലീഫ് വെട്ടുന്നത് കാണിച്ചിട്ടുണ്ട്. എങ്കിലും നമുക്ക് ഒരെണ്ണം വെട്ടുന്നത് നോക്കാം. ഇത്രയും വീതി മതി. അപ്പം അതിങ്ങനെ സൈഡൊന്ന് ചെരിച്ച് വെട്ടിയാൽ മാത്രം മതി. ലീഫ് വെട്ടാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ഇതുപോലെ ഒന്ന് വെട്ടിയെടുക്കാം. എന്നിട്ട് നമുക്കതിന് ഗ്രീൻ കളറ് പെയിൻറ്റ് ചെയ്തെടുക്കണം. അപ്പം നമ്മൾ ഇതുപോലെ ലീഫ് ഒരെണ്ണം വെട്ടിയെടുത്തു. ഇനി ഇതിനെ നമുക്കൊന്ന് പെയിൻറ്റ് ചെയ്തെടുക്കുകയും കൂടെ ചെയ്യാവേ. അതിന് വേണ്ടിയിട്ട് ഗ്രീൻ കളറ് പെയിൻ്റ് എടുത്തിട്ടുണ്ട്. അതിങ്ങനെ ഇതിന് ഫുള്ളായിട്ട് അടിച്ച് പെയിൻറ്റ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ലീഫ് റെഡിയാവും. അപ്പോൾ നമ്മൾ ഇതുപോലെ ഇത്രയും പൂക്കളും അതുപോലെ കുറേ ലീഫും ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം ഒന്ന് സെറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പം നമ്മൾ ഉണ്ടാക്കിയ പൂക്കൾ നമ്മളിതിലേക്ക് ഫിറ്റ് ചെയ്യാനായിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത് ഇതുപോലെ നീളമുള്ള ഒരു കമ്പിയാണ്. ഇത് കുറച്ച് കട്ടിയുള്ള കമ്പിയും കൂടിയാണ്. അപ്പോൾ ഇതിലേക്ക് വേണം നമ്മൾ പൂക്കളെല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ആദ്യം തന്നെ നമുക്കിതിൻ്റെ ചെറിയ പൂവ് ഇവിടെ ചേർത്ത് വെച്ച് കൊടുക്കാം. നമ്മളൊരു കമ്പിയിലേക്ക് ചെയ്യുമ്പോൾ 5 പൂക്കളാണ് നമ്മൾ കൊടുക്കുന്നത്. അത് ചെറുത് തൊട്ട് വലുത് വരെ താഴെ താഴെ പോവുകയാണ്. അപ്പം നമുക്ക് ആദ്യം തന്നെ നമ്മൾ ഉണ്ടാക്കിയ ചെറിയ പൂവ് ഇതിലേക്ക് വെച്ചൊന്ന് കെട്ടിക്കൊടുക്കാം. ആദ്യത്തെ പൂവൊന്ന് കെട്ടിക്കൊടുക്കുമ്പോൾ അത് നന്നായിട്ട് സെറ്റായി നിന്നോളൂ. പിന്നെ നമുക്ക് താഴോട്ട് അടുത്തത് വെച്ച് കൊടുക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ആദ്യം ഒരു ചെറിയ പൂ വെച്ച് കൊടുത്തു. ഇനി നമുക്ക് അതിൻ്റെ ചെറിയൊരു ലീഫും കൂടെ വെച്ച് കൊടുക്കാം. അതിനോട് ചേർത്ത് തന്നെ ലീഫ് വെച്ച് നമുക്ക് ഗ്രീൻ ടേപ്പ് ഇട്ടൊന്ന് ചുറ്റിയെടുക്കാം. അപ്പോൾ ആദ്യം ഈ കമ്പി കാണാതിരിക്കാൻ കുറച്ചൊന്ന് ഗ്രീൻ ടേപ്പ് ഇട്ട് ചുറ്റാം. ഇനി നമുക്ക് നമ്മുടെ ചെറിയ ലീഫ് അതിനോട് ചേർത്ത് വെച്ച് കൊടുക്കുക.
അങ്ങനെ ഓരോന്നോരോന്നായിട്ട് താഴെ താഴെ കൊടുത്താൽ മതി. ഇപ്പോൾ ചെറിയ ലീഫ് കൊടുത്തു, അതിൻ്റെ താഴെ ഇനി അതിലും കുറച്ചുകൂടി വലുതായിട്ടുള്ള ലീഫ് വയ്ക്കുകയാണ്. നമുക്കിങ്ങനെ താഴെ താഴെ വലിയ പൂ വരെ വെച്ച് സെറ്റാക്കി എടുക്കാവേ. ഇപ്പം നമ്മളങ്ങനെ ഇതിൻ്റെ അഞ്ചാമത്തെ പൂവും വെച്ചു. ഇനി ഇതും കൂടെ വെച്ച് കഴിയുമ്പം ഈ ഒരു കമ്പിയിലേക്കുള്ളത് നമുക്ക് പൂർത്തിയായി കിട്ടുവേ. അപ്പം അതിനോട് ചേർത്ത് തന്നെ ഒരു ലീഫും കൂടെ കൊടുക്കാം. അങ്ങനെ ഉണ്ടാക്കി കഴിയുമ്പോൾ കാണാൻ നല്ല ഭംഗിയായിട്ട് വരുന്നില്ലേ? അപ്പം എല്ലാവർക്കും ഇത് ചെയ്ത് നോക്കാവുന്നതേ ഉള്ളൂ. നമുക്കിങ്ങനെ ഉണ്ടാക്കുവാണെങ്കിൽ നല്ലൊരു സെറ്റ് പൂവ് നമ്മുടെ വീട്ടിൽ വെക്കാനായിട്ട് നമുക്ക് കിട്ടും. അപ്പം എല്ലാവരും ചെയ്ത് നോക്കുക. പിന്നെ പാള കൊണ്ടുള്ള ഒരുപാട് വെറൈറ്റി പൂക്കൾ നമ്മളിതിന് മുമ്പിലുള്ള വീഡിയോകളിൽ ചെയ്തിട്ടുണ്ട്. കാണാത്തവരതൊക്കെ ഒന്ന് കയറി കാണണേ. ഈ ഒരു ലീഫും കൂടെ വെച്ച് കഴിയുമ്പോൾ നമ്മുടെ പൂവിടെ സെറ്റായി കിട്ടും. നല്ല നീളമുള്ള കമ്പി എടുത്തുകൊണ്ട് കയ്യിൽ പിടിച്ച് ചുറ്റാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ ആ നീളമുള്ളത് എടുക്കുവാണെങ്കിൽ നമ്മളൊരു ഫ്ലവർ വേസിലേക്ക് ഇട്ട് കഴിയുമ്പോൾ കാണാനായിട്ട് നല്ല ഭംഗിയുണ്ടാവും. ഇത്രയും വരെ നമ്മൾ ചെയ്തു. ഇതിൻ്റെ ലീഫുമൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചു. ഇത്രയും പൂക്കളാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. കണ്ടോ, പൂ കാണാൻ നല്ല ഭംഗിയില്ലേ? ഇത് ഇങ്ങനെയാണ് ഒരെണ്ണത്തിൽ നമ്മൾ സെറ്റാക്കി എടുത്തിരിക്കുന്നത് കേട്ടോ. ഇതുപോലെ നമുക്കിനി ബാക്കിയും കൂടെ സെറ്റാക്കി എടുത്തിട്ട് ഫ്ലവർ വേസിൽ ഫിറ്റ് ചെയ്തെടുക്കാം. അപ്പം നമ്മൾ ഇത്രയും പൂക്കൾ ഉണ്ടാക്കിയെടുത്തു. ഇതുപോലെ കമ്പിയിലേക്കൊക്കെ ഫിറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് 3-4 കമ്പിയിലേക്കാണ് നമ്മൾ ചെയ്തെടുത്തത്. ഇനി നമുക്കിതൊന്ന് ഫ്ലവർ വേസിലേക്ക് ഫിറ്റ് ചെയ്യാം. അപ്പം അതിന് വേണ്ടിയിട്ട് നമുക്കൊരു ഫ്ലവർ വേസ് എടുക്കാം.
അപ്പോൾ നമ്മളിത് വെക്കാനായിട്ട് എടുത്തിരിക്കുന്ന ഫ്ലവർ വേസ് ഇതാണ്. ഇത് 4 പലകയാണ്. അതെടുത്തിട്ട് ആണി വെച്ച് സെറ്റാക്കി എടുത്തതാണ്. അപ്പം ഇങ്ങനെ എന്നിട്ട് കുറച്ച് പിസ്താ ഷെല്ല് കൊണ്ട് ഡെക്കറേറ്റ് ചെയ്തു. ഇതാണ് നമ്മൾ ഫ്ലവർ വേസായിട്ട് എടുത്തിരിക്കുന്നത്. അപ്പം നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്ന പൂവെല്ലാം നമ്മൾ ഈ ഫ്ലവർ വേസിലേക്ക് ഇറക്കി വെച്ചു. ഇനി നമ്മൾ കുറച്ച് ലീഫ് ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. ഇത് തെങ്ങോല കൊണ്ടുള്ള ലീഫാണ്. ഈ ലീഫ് നമുക്ക് ഇതിൻ്റെ കൂടെ ഇറക്കി വെക്കാം. ഇതും കൂടെ ഇറക്കി വെച്ച് കഴിയുമ്പോൾ നമ്മുടെ പൂക്കൾ ഇവിടെ സെറ്റാവും. അപ്പം എല്ലാവർക്കും ഇത് ചെയ്ത് നോക്കാവുന്നതുള്ളൂ. ഇത് തീർത്തും വേസ്റ്റ് മെറ്റീരിയൽ മാത്രമാണ് ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. പാളയും അതുപോലെ തെങ്ങോലയും പിന്നെ നമ്മുടെ ഫ്ലവർ വേസും ഒക്കെ നമ്മൾ വേസ്റ്റ് മെറ്റീരിയൽ കൊണ്ട് മാത്രം ഉണ്ടാക്കിയെടുത്തതാണ്. അപ്പം എല്ലാവരും ഇത് ചെയ്ത് നോക്കാം. നമുക്ക് നമ്മുടെ വീടുകളിൽ ഒരു സെറ്റ് ഇങ്ങനെ ഉണ്ടാക്കി വെക്കണമെങ്കിൽ ഇതുപോലെ ഒരെണ്ണം ഉണ്ടാക്കിയാൽ മതിയല്ലോ. അപ്പം എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. ഇനി നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും thank you.